ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ഗർഭിണി പശു സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ വീണു. പന്തളം നഗരസഭ മുടിയൂർകോണം ചുടലയിൽ പുത്തൻവീട്ടിൽ ലേഖ അജികുമാറിന്റെ 3 വയസ്സ് പ്രായമുള്ള പശുവാണ് 10 അടി താഴ്ചയുള്ള സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ വീണത്. പശു കുഴിയിൽ ഞെരുങ്ങിപ്പോയതിനാൽ അഗ്നിരക്ഷസേന കിണറ്റിന്റെ റിംഗ് ഇടിച്ച് പശുവിനെ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ഉപയോഗത്തിലിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ പശുവിന്റെ ഇരു കാലുകളും പുതഞ്ഞു പോയത് കാരണം പശുവിനെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. പശു ഗർഭിണിയായതിനാലും സെപ്റ്റിക് ടാങ്കിന് വിസ്താരം കുറവായതിനാലും പ്രവർത്തിക്കുവാനുള്ള അസൗകര്യം കാരണം അടൂരിൽ നിന്നും ക്രെയിൻ വരുത്തി പശുവിനെ വലിച്ച് കരയ്ക്ക് കയറ്റുകയായിരുന്നു. പശുവിന്റെ പിൻകാലുകൾ 4 അടിയോളം ടാങ്കിൽ പുതഞ്ഞ അവസ്ഥയിലായിരുന്നു. 3.5 മണിക്കൂർ പ്രയത്നത്തിനൊടുവിൽ ആണ് പശുവിനെ പുറത്തെടുക്കാനായത്. അടൂർ അഗ്നിരക്ഷ നിലയം assistant station officer Venu, senior fire and rescue officer Aji Khan Yusuf എന്നിവരുടെ നേതൃത്വത്തിൽ ദിബിൻ, അഭിജിത്ത്, രാഹുൽ, സുജിത് ഹരിലാൽ, രാജേഷ് എന്നിവർ ഉൾപ്പെട്ട ടീമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News bureau, Adoor. Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.